Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയം നിങ്ങളെ എന്താണ് അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. Archangels, guardian angels, higher beings, spiritual gods. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Archangels, guardian angels, higher beings, spiritual gods. ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Okay, archangels, guardian angels, spiritual gods. Sorry, so many cards, you can't take this. ഈ വ്യക്തി എന്താണ് നിങ്ങളെ ഈ ഒരു സമയം അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്താണ് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, നമുക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. കൂടുതൽ പേർക്കും മറ്റൊരു വ്യക്തി കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ള വ്യക്തികളാണ്. കുറച്ച് പേർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, സ്ട്രഗിൾസ് കൊണ്ടൊക്കെ സെപ്പറേറ്റഡ് ആയി പോയവരുമുണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു സെപ്പറേഷൻ ടൈമിലും ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് തന്നെ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്തിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ജെനുവിനായിട്ടുള്ള ഒരു സ്നേഹം, പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി ഈ പ്രണയത്തിലൊരു സക്സസ് കാണുന്നുണ്ട്. ആ സക്സസ് നേടിയെടുക്കുന്ന സമയം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും എന്ന് ഈ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തിയും അത്തരം കാര്യങ്ങളിൽ ട്രസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് അത്രത്തോളം അവർക്ക് വലുതാണ്. പക്ഷേ ആ അറ്റാച്ച്മെൻറ്റോ ആ പ്രണയമോ ഈ ഒരു സമയം അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. നിങ്ങൾക്കിടയിൽ ഒരു മറവ് അല്ലെങ്കിൽ ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ, ഈ വ്യക്തിയുടെ ഫീലിങ്സൊക്കെ ആയിരിക്കാം ഈ വ്യക്തി ഹിഡൻ ആക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് അത്രത്തോളം ആഴമേറിയ ഒന്നാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. പക്ഷേ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും എപ്പോഴും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഈ വ്യക്തി തയ്യാറാണ്. എന്ത് സാഹചര്യങ്ങളെയോ ഏത് വ്യക്തിയെയോ ഉപേക്ഷിച്ച് നിങ്ങളുടെ അരികിലേക്ക് വരണം എന്ന് ഈ വ്യക്തി അമിതമായി ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ട് ചിലപ്പോൾ ഈ വ്യക്തിക്ക് എതിർക്കാൻ കഴിയാത്ത ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തിക്ക് ചില സമയങ്ങളിലും ഈ റിലേഷൻഷിപ്പിനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അത്രത്തോളം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പോസിഷൻസ് കാണുന്നുണ്ട്. മറ്റു വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഒരു സമയം എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഓൾറൈറ്റ്, ഓക്കെ, ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഈ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളില്ലാതെ ഒരു ശൂന്യതയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ വ്യക്തി ഒരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവാം. അങ്ങനെ ഒരു അവസരം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് നിങ്ങളോട് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. new ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഇത് യൂണിവേഴ്സായിട്ട് ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കായിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണറാണ്. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ആ വ്യക്തിയുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, ചില വ്യക്തിയുടെ ഒപ്പോസിഷൻസ് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരുന്നുണ്ട്, ഒരു new സ്റ്റാർട്ട് ഉണ്ടാവുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ കുറച്ച് ടൈം കൊടുക്കുക. ഓക്കെ, ഈ വ്യക്തി എന്താണ് നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. I am helpless now, my life is empty. Okay, വീണ്ടും ക്ലാരിറ്റി നമുക്ക് ലഭിക്കുകയാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ ഒരു എംപ്റ്റിനെസ് അവർക്ക് ഫീൽ ചെയ്യാണ്. അവരിപ്പോൾ ഒരു നിസ്സഹായമായിട്ടുള്ള ഒരവസ്ഥയിലാണ് എന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. And please forgive me, it was my mistake. Okay, അവരുടെ ഭാഗത്തുള്ള എന്തോ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ളത് എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. You are my heaven on earth. Okay, ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. കാരണം ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധമാണ് എന്ന് പറയുകയാണ്. I am trying to hear my heart. Okay, അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ ഈ വ്യക്തി ചിന്തിക്കുന്നത്. പല കാര്യങ്ങളും ലോജിക്കലി തിങ്ക് ചെയ്യുന്നൊരു വ്യക്തി ആയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി കുറച്ച് ഇമോഷണലായിട്ട് ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് കാര്യങ്ങൾ. Okay, yes, dreaming about you all the time. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ ഈ വ്യക്തി കാണുന്നുണ്ട്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. You were wrong. Okay, നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. ഇപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഈ ഒരു നിമിഷത്തിലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്ന് നിങ്ങളെ അവരറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം ഫീലിങ്സ് അവർക്ക് നിങ്ങളോടുണ്ട്. Every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ ഗാനങ്ങൾ, ചിലപ്പോൾ ഒരുപാട് മ്യൂസിക് കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. അവർ ഓരോ ഗാനങ്ങൾ കേൾക്കുമ്പോഴും അവരുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോഴും ഒക്കെയും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. Every time, each and every time അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നതാണ് മനസ്സിലാവുന്നത്. പാസ്റ്റ് life കണക്ഷൻ, തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് life കണക്ഷൻ ഉണ്ട്. ഈ വ്യക്തിക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നു. Okay, and you make my world so much beautiful. I love being with you. Okay, അവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, അത്രയും മനോഹരമായിട്ടുള്ളൊരു ലോകം അവർക്ക് ഉണ്ടാക്കിയത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രസൻസാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോടൊരുമിച്ചിരിക്കാനും ആ ഒരു പ്രണയം തുടരാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Alright, medical field first നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂ ആണ് മെഡിക്കൽ ഫീൽഡ്. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, പഠിക്കുന്നവരായിരിക്കാം. Number 16, letter B. Okay, number 5 and travelling, likes travelling, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ആൻഡ് ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടായിരിക്കണം. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടായിരിക്കണം. Letter P and teacher. Okay, teacher കുറച്ച് സിഗ്നിഫിക്കൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള കളറായിരിക്കാം. ജനുവരി മന്ത് നമ്പർ 1, കാപ്രിക്കോൺ ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. നമ്പർ 40, ഹെൽത്ത് ഇഷ്യൂ. ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. February month, letter W. Number 14, smile. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ചില പ്രത്യേകതരമായിട്ടുള്ള വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ടാവാം. ട്രൂ love, ഇതൊരു ട്രൂ love ആയിരിക്കാം. 222 ഒരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. Letter R, letter H, letter D. ഈ ഒരു സമയത്ത് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്ന ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണെന്ന് മനസ്സിലാക്കുക. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം, വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കാം. സെൻസിറ്റീവാണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന, പെട്ടെന്ന് ഇമോഷണലൊക്കെ ആവുന്ന വ്യക്തിയാണ്. ആൻഡ് ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്പർ 12, 21, ടുമോറോ, നാളത്തെ ദിവസം പ്രത്യേകത ഉണ്ടാവാം. Letter J, number 19, letter S, lawyer. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കണം. Letter A, 27 and letter K, number 4, White butterflies. Okay, ഇതൊരു പോസിറ്റീവ് സൈനാണ്. വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫെതേഴ്സോ അല്ലെങ്കിൽ അതുപോലെ ബേർഡ്സിനെയൊക്കെ കാണുന്നത് പോസിറ്റിവിറ്റിയെ സൂചിപ്പിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ വരുന്ന ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് വിത്തിൻ 2 days ഒരു പോസിബിലിറ്റിയാണ്. And number 9 and finally number 8. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പേഴ്സണൽ റീഡിംഗ് ഞാൻ ചെയ്യുന്നില്ല, ജനറൽ റീഡിംഗ് മാത്രമാണ് ചെയ്യുന്നത്. ഒത്തിരി പേര് കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെയും ഏഞ്ചൽസിൻ്റെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.